നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. 4.5 മാസത്തിനിടെ 4 ശസ്ത്രക്രിയകളാണ് ഒരു പിഞ്ചു കുഞ്ഞിന് നേരിടേണ്ടി വന്നത്. ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന മലയാളി ദമ്പതികളുടെ പിഞ്ചു കുഞ്ഞിനെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടത് കോടികൾ തന്നെയാണ്. ഇതിന് വഴിയില്ലാതെ കടുത്ത ആശങ്കയിലാണ് ദമ്പതികൾ. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന തൃശൂർ മണലൂർ സ്വദേശി റസിൽ വാസുദേവൻ ശ്രുതി ദമ്പതികളുടെ ആദ്യത്തെ കുഞ്ഞ് അദർ 4.5 മാസമാണ് ഇളം പ്രായത്തിൽ തന്നെ ശരീരം 4 പ്രാവശ്യം കീറിമുറിക്കാൻ വിധിക്കപ്പെട്ട് ജനിച്ചത് മുതൽ ആശുപത്രിയിൽ കഴിഞ്ഞു പോരുന്നത്. വിവാഹം കഴിഞ്ഞ് 8 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു റസൽ ശ്രുതി ദമ്പതികൾക്ക് കുഞ്ഞ് പിറന്നത് തന്നെ. എന്നാൽ മാസം തികയും മുമ്പേ കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു പ്രസവം. 6-ാം മാസത്തിൽ പ്രസവിച്ച കുഞ്ഞിനുണ്ടായിരുന്ന ആകെ ഭാരം 660 ഗ്രാമാണ്. ഇതിനുശേഷം തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു കുഞ്ഞ്. 5 ദിവസം കഴിഞ്ഞ് കുഞ്ഞിന്റെ തലച്ചോറിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാകാൻ തുടങ്ങിയതോടെ ആരോഗ്യസ്ഥിതി വളരെ മോശമായി മാറുകയുമുണ്ടായി. 8 ദിവസത്തിന് ശേഷം വയറു വീർക്കാനും തുടങ്ങി. ഇതോടെ അടിയന്തര ശസ്ത്രക്രിയയ്ക്കായി ആദ്യം പ്രവേശിപ്പിച്ച സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇവിടെയും തീവ്രപരിചരണ വിഭാഗത്തിലാണ് ഇവർ പ്രവേശിപ്പിച്ചത്. ദഹനേന്ദ്രിയവുമായി ബന്ധപ്പെട്ട അസുഖമായിരുന്നു കുട്ടിക്കെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. കുടലിൽ ഒന്നിലേറെ ഭാഗത്ത് പൊട്ടലുകൾ ഉണ്ടായിരുന്നത് ശസ്ത്രക്രിയ നടത്തി മാറ്റുകയും ചെയ്തു. ദഹനേന്ദ്രിയത്തിന്റെ ഒരു ഭാഗം നിരീക്ഷണത്തിനായി കുഞ്ഞിന്റെ വയറിന് പുറത്തു വച്ചിരിക്കുകയായിരുന്നു. ഇത് ഈ മാസം ശസ്ത്രക്രിയ നടത്തി വീണ്ടും അകത്തു വച്ചു. തുടർന്ന് അണുബാധയും മാറി. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അടുത്ത പ്രശ്നം ഉടലെടുത്തു. കണ്ണിന് രോഗം ബാധിച്ചതിനെ തുടർന്ന് നേത്ര സ്കാൻ നടത്തിയപ്പോൾ റെറ്റിനയിൽ രക്തം കിനിയുന്നത് കണ്ടെത്തി. അതും ശസ്ത്രക്രിയ നടത്തി സുഖപ്പെടുത്തുകയും ചെയ്തു. ദമ്പതികൾ ആശ്വസിച്ചു തുടങ്ങവേ രണ്ടാഴ്ച മുമ്പ് കുട്ടിക്ക് ഹേർണിയ ബാധിച്ചതോടെ വീണ്ടും പ്രശ്നം തുടങ്ങി. തുടർന്ന് നാലാമത്തെ ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നു. ഇപ്പോൾ കുഞ്ഞ് അസുഖങ്ങളിൽ നിന്നെല്ലാം മോചിതനായി. രണ്ടാഴ്ചയ്ക്ക് ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന സ്ഥിതിയിലാണ്. എന്നാൽ തന്നെയും ആശുപത്രി ബില്ല് എല്ലാ കിഴിവുകളും കഴിഞ്ഞ് 3 കോടിയിലേറെ രൂപ, അതായത് 17.5 ലക്ഷം ദിർഹം അടയ്ക്കണമെന്നാണ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. ഇൻഷുറൻസ് പരിരക്ഷ കഴിഞ്ഞാണ് ഇത്രയും തുക അടയ്ക്കേണ്ടി വരികയും എന്നും ഓർത്തുകൊള്ളുക. ഒരു ദിവസത്തെ ആശുപത്രി ചിലവ് ഏകദേശം 3 ലക്ഷത്തോളം രൂപയാണ്. എന്നാൽ ഇതിന് വഴിയില്ലാതെ ഉഴരുകയാണ് റസലും ശ്രുതിയും. മനസ്സിൽ കാരുണ്യം വറ്റിയിട്ടില്ലാത്തവരിലാണ് ദമ്പതികളുടെ പ്രതീക്ഷ. എന്നാൽ ഇവരെ സഹായിക്കുന്നത് പ്രവാസികളുടെ സന്മനസ്സിനെ കാത്തിരിക്കുകയാണ് ഈ ദമ്പതികൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.